മിഷൻ എങ്ങനെയാണ് അച്ഛൻ അകത്തേക്ക് കയറിയത്?
എനിക്കത് അതെങ്ങനെ ഞാൻ പറയാൻ, ഞാൻ പറഞ്ഞല്ലോ, എന്നിൽ കർത്താവ് വരുത്തിയ പരിവർത്തനം ഒരു സമൂല പരിവർത്തനമായിരുന്നു. അത് പരിശുദ്ധാത്മാവ് നൽകി തന്ന വലിയൊരു, ഇതിനോടുള്ള ബന്ധത്തിൽ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ഒരു പ്രാവശ്യം കോഴഞ്ചേരി കോളേജിൽ നിന്ന് ഒരു സഹോദരനുമായിട്ട് വാര്യപുരം യോനാച്ചാൻ്റെ അടുത്ത് പോയി. എല്ലാ അവിടെ എലന്തൂരിനപ്പുറത്ത് വാര്യാപുരത്ത്. ഞാൻ അവിടെ ചെന്ന് ഈ സഹോദരനെ പ്രാർത്ഥിക്കാനും വേണ്ടി കൊണ്ടുപോയതാണ്. അപ്പോൾ അദ്ദേഹം അവിടെ ചമണപ്പൂട്ട് ഇട്ടിരുന്ന് അവിടെ പ്രാർത്ഥിക്കുന്ന മൂന്നാല് പേര് ചുറ്റുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളും അവിടെ ഇരുന്നു. അവിടെ ഇരുന്നപ്പോൾ അദ്ദേഹം ഞാൻ കൊണ്ടുചെന്ന ആ പ്രിയ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ അടുത്തോട്ട് ചെന്ന് ഒറ്റ ഒരു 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 വിളിയാണ്, മകനെ. ഈ ഒരു വിളി കേട്ടാൽ ആരും ഞെട്ടിപ്പോകും, സിംഹഗർജനം പോലെ. മക്കദോന്യ ശുശ്രൂഷയാൽ ഞാൻ നിന്നെ വിളിച്ചിരിക്കുകയാണ്. ഒറ്റ എനിക്ക് മക്കദോന്യ എന്താന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ഉം.
മക്കദോന്യ എന്ന് ഞാനത് കേട്ടു.
അത് ഏത് വർഷമായിരിക്കും?
ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം നമ്മുടെ ഇടയിൽ പ്രവാചകന്മാരെന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരാളായിരുന്നു വാര്യപുരം യോനാച്ചൻ, അച്ചട്ടായിട്ടുള്ള.
ആയിരുന്നു. വളരെ ശക്തമായി കർത്താവിന് വേണ്ടി നിന്ന കർത്താവിൻ്റെ ഒരു വലിയ ദാസനായിരുന്നു വാര്യാപുരം യോനാച്ചാൻ. അപ്പോൾ എന്നോട് പറഞ്ഞു, മക്കദോന്യ വിളി കൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. എനിക്കറിയത്തില്ല എന്തോ ആയിരുന്നു മക്കദോന്യ വിളി. ഞാൻ ആ വീട്ടിൽ ചെന്ന് അമ്മയോട് ചോദിച്ചു. അമ്മയ്ക്കറിയാവുന്നത് എന്നോട് പറഞ്ഞു, മോനെ, ആദ്യ നൂറ്റാണ്ടിൽ ഉള്ള ഒരു സഭയായിരുന്നു, അവിടെ അവർ സുവിശേഷത്തിന് വേണ്ടി നിന്നതാണെന്നൊക്കെ എന്നോട്. എന്നാൽ ഈ കഴിഞ്ഞ അൻപത് വർഷത്തെ എൻ്റെ ജീവിതം നോക്കിയാൽ that was the real statement or prophecy God's servant told me, Macedonian call.
Yes,